എന്തോ
എന്റെ പൊന്നു മാഷ, ഞാൻ അപ്പഴേ പറഞ്ഞാണ് അവളെ നാടകത്തെ അഭിനയിക്കാൻ വിളിക്കട്ടെ വിളിക്കട്ടെന്നുള്ളത്.
അതിത് എവിടെ വരെയാ ഇത് വിളിച്ച് ഇവിടെ നാടകം തുടങ്ങേണ്ട സമയമായില്ലേ?
ഏതോ ഏതോ കോഴിക്കോട് ഉദ്ഘാടനത്തിന് പോയിരിക്കണമെന്ന് കേട്ടത്.
കോഴിക്കോട് ഉദ്ഘാടനത്തിനോ?
അയ്യോ കോഴിക്കോട്ടല്ല, കോഴിക്കോടും പട്ടിക്കൂടൊക്കെ ഇല്ലേ, അതൊക്കെ കിട്ടി ഇപ്പൊ ഉദ്ഘാടനം ചെയ്യാനാണ് അവളുടെ പരിപാടി.
പിന്നെ ആ രണ്ട് നാടകം കളിച്ചോട് കൂടി ഉദ്ഘാടനമോ ഉദ്ഘാടനം പറഞ്ഞ് ഒരു പണിയില്ലല്ലോ, എന്ത് ചെയ്യാനാന്ന് പറഞ്ഞ്
ഇന്ന് നാടക നടിയില്ലാതെ നാടകം എങ്ങനെ കളിക്കും?
അത് അവരില്ലാതെ അങ്ങനെ കാര്യങ്ങൾ നടക്കാനാ. അതുകൊണ്ടല്ലേ എന്തോ ചെയ്യാനാന്ന് പറഞ്ഞ് ഒരു
ഞങ്ങൾ പോയി രണ്ടര അടിച്ചേച്ച് വരാം.
ഞാൻ വന്നെണ്ണാ.
ഓ
കാൽ സരമഴകൾ പുൽക്കൊടികളിലെ പനിമണികൾ.
ആർക്കെങ്കിലും ഉദ്ഘാടനം ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ തന്നെ ഉദ്ഘാടനം ചെയ്തു തരും. ഉണ്ടോ? നിനക്ക് എന്തെങ്കിലും ഉദ്ഘാടനം ചെയ്യണോ? പറ.
പ്രിയമുള്ളവരെ, നമ്മുടെ നായികയാ നാടകത്തിൽ ഒന്ന് കയറ്റി വിട്ടേക്ക്. കയറുവാ ഇങ്ങോട്ട് വാന്ന്.
ഞാൻ അല്ല, ഇതുകൊണ്ട് പലതുണ്ട് പ്രയോജനെ.
എന്താ പ്രയോജനം?
നമുക്ക് മുടി വെട്ടാം, ചെടി വെട്ടാം, പിന്നെ മീൻ വെട്ടാം, പിന്നെ നല്ല തിരക്കുള്ള ട്രെയിനിലോ ബസ്സിലോ ഒക്കെയാ പോണെങ്കിൽ ട്വന്റി ടു ഫിലിം കിടുക്ക് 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 കിടുക്ക്.
ആ ആ ആ
സാറിന്റെ ബി എം ഡബ്ല്യു ഞാനങ്ങ് ഉദ്ഘാടനം ചെയ്യട്ടെ?
ബി എം ഡബ്ല്യു ഉദ്ഘാടനം ചെയ്യാൻ
ഓ, മറ്റേ റോഡ് പണിക്കൊക്കെ പോന്നേ.
ഇവിടെ അത് പി ഡബ്ല്യു ഡി അതൊക്കെ ഉദ്ഘാടനം ചെയ്ത് വേണ്ട വേണ്ട, അതൊക്കെ ഉദ്ഘാടനം ചെയ്യാൻ ആണുങ്ങൾ വിടണല്ലോ, അവർ ചെയ്തോളൂ.
ആ, എന്നാ പിന്നെ ആ പി ഡബ്ല്യു ഡി ഞാനങ്ങ് ഉദ്ഘാടനം ചെയ്യട്ടെ? ഏ ആണോ? അവര് ചെയ്യുമോ? എന്നാ പിന്നെ ഈ വർഷത്തെ S S L C exam ഞാൻ അങ്ങ് ഉദ്ഘാടനം ചെയ്യും.
ഇങ്ങോട്ട് വാ, പള്ളിക്കൂടെ കണ്ടിട്ടില്ല പെണ്ണ, ഇങ്ങോട്ട് കയറരുത്.
പള്ളിക്കൂടം ഞാൻ കണ്ടിട്ടില്ലെന്നോ?
നിങ്ങൾ അതൊന്നും പള്ളിക്കൂടത്തിൽ പോയി
ഞാൻ പള്ളിക്കൂടം കണ്ടിട്ടില്ലെന്ന്. ഞാൻ അണ്ണ കേട്ടോ അണ്ണ, ഞാൻ പള്ളിക്കൂടം കണ്ടിട്ടില്ലെന്ന് ഇങ്ങനൊക്കെ പറയാൻ കൊള്ളാം.
ഇങ്ങോട്ട് കയറുക.
ഞാൻ പള്ളിക്കൂടം കണ്ടിട്ടില്ലെന്ന് എന്തൊക്കെയാ ഈ പറയുന്നത്?
ആ നിങ്ങൾ പള്ളിക്കൂടത്തിൽ പോകണം.
പിന്നെ ജൂൺ ജൂലൈ സമയങ്ങളിൽ ഞങ്ങളുടെ വീട്ടിലെല്ലാരും എവിടാ താമസിക്കുന്നത്?
ആ അതെ അതെ, അതിന് പള്ളിക്കൂടത്തിൽ പോകാത്തല്ല പറഞ്ഞേ, അത് ദുരിതാശ്വാസ ക്യാമ്പ്.
പള്ളിക്കൂടത്തിലല്ലേ? ആ, എന്തെങ്കിലും ആയിക്കോട്ടെ, ഞങ്ങൾ വരാതെ ചവിട്ടുന്നുണ്ടോ?
ആ ഓ
ആ പിന്നെ മേലെ അണ്ണൻ അങ്ങനെ പറയരുത്.
നിങ്ങൾ പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല, നിങ്ങൾക്ക് വിവരമില്ല, വിദ്യാഭ്യാസമില്ല, അറിവില്ല.
ആഹാ,
ആ
അവിടെ കുടുംബക്കാർ മൊത്തം വിവരമില്ലാത്ത ടീമാ ആണെന്ന്.
ഏ ആരാണത്?
അതാരാ പറയുന്നേ?
ഞാനൊരു ക്ലൂ തരട്ടെ?
ആ ക്ലൂതാ.
മമ്മൂട്ടിയുടെ കൂടെ ഉണ്ട്, പക്ഷെ മോഹൻലാലിന്റെ കൂടെ ഇല്ല.
ആ, അപ്പം മറ്റേ ആളായിരിക്കും രമേശ് പിഷാരടി.
ആര്? ആ
അല്ലെന്ന് വേറെ കൂട്ട് ക്ലൂ തരട്ടെ?
ആ,
പറഞ്ഞോ.
കർത്താവിലുണ്ട്, പക്ഷെ കത്രിക്കടവിലില്ല.
കുരിശ്
അയ്യോ കുരിശോ?
ആ കുരിശാടി ഞാൻ വരുവാടി.
കുരിശാണെങ്കിൽ അതെന്റെ ഭർത്താവായിരിക്കും.
ആണോ?
അയ്യോ ദൈവമേ, ഇങ്ങോട്ട് വരരുതെന്ന് പറ.
നന്നായിരിക്കുന്നു.
അത് തന്നെ, അത് തന്നെ.
അല്ല പോകല്ലേ പോകല്ലേ, നാടകം മുടങ്ങും.
അല്ല, ഞാൻ പോട്ട്. ഇങ്ങനെ സ്വഭാവം ഇത് തന്നെ കേട്ടോ. ഇങ്ങനാണെങ്കിൽ എന്നും കുടിച്ചിട്ടാണ് വരുന്നത്.
ആണോ ആണോ, നല്ല.
ആ, ഇങ്ങനെ ഫുൾ ടൈം കുടിക്കുന്ന ഒരാളാ.
അത് നിങ്ങൾ അങ്ങാരോട് പോയാലേ, നിങ്ങളൊരു കുലസ്ത്രീയല്ലേ, നിങ്ങൾ മര്യാദക്കല്ലേ?
ആ, അതെ, ഞാനൊരു കുലസ്ത്രീയല്ലേ?
അതെ,
കുലീന സ്ത്രീയായ ഞാന് കള്ളുകൂടിയനായ ഒരുത്തനൂടെ പോകേണ്ട കാര്യമുണ്ടോ?
പോകരുത്, ഒരിക്കലും പോകരുത്.
ഉണ്ടോ?
ചേട്ടാ, നിങ്ങൾ കുലീനതയായിട്ടുള്ള സ്ത്രീയെ കണ്ടിട്ടുണ്ടോ? ആണ്ടെ നിൽക്കുന്നു, അതാണ് കുലീനതയായിട്ടുള്ള സ്ത്രീ.
എന്താ
നിങ്ങൾ മൊബൈലിനകത്ത് കുലീനത എന്നടിക്കുമ്പോൾ ആ പേട്ട് മുഖം തെളിഞ്ഞു വരും. പിന്നെ കുശുമ്പും കുന്നായ്മയെന്നടിക്കുമ്പോൾ അടുത്ത് നിൽക്കുന്ന വേട്ടാവളിന്റെ മുഖം തെളിഞ്ഞു വരും. പിന്നെ ഞരമ്പെന്നടിക്കുമ്പോൾ അവിടെ അപ്പൂപ്പന്റെ മുഖം തെളിഞ്ഞു വരും.
അപ്പൊ ഉണ്ടാക്കെന്ന് കേട്ടല്ലോ, അതാണ്.
എൻ്റെ മുഖം തെളിഞ്ഞു വരും.
എന്റെ അപ്പൂപ്പനെ പറയരുതേ,
അതെ അതെ അതെ,
എന്താ എന്ത്?
എന്റെ അപ്പൂപ്പനെ പറയരുത്. എന്റെ അപ്പൂപ്പൻ ആരാന്ന് ഇയാൾക്ക് അറിയാവോ?
ആരായിരുന്നു നിന്റെ അപ്പൂപ്പൻ?
എന്റെ അച്ഛന്റെ അച്ഛനാണ് എന്റെ അപ്പൂപ്പൻ.
എന്റെ പെങ്ങടെ മോനാ എന്റെ അപ്പൂപ്പൻ.
അത് പുതിയ അറിവാണല്ലോ.
ഇത് എല്ലാവരുടെ അച്ഛൻ്റെ അച്ഛനല്ലയോ അപ്പൂപ്പൻ? ഇവളെന്തുവാടി പറയുന്നത്?
അങ്ങനല്ലേ പറഞ്ഞേ, എന്റെ അപ്പൂപ്പൻ എന്ന് പറഞ്ഞ ഒരു പുണ്യാത്മാവായിരുന്നു.
പിന്നെ ആ
ഭാരതപ്പുഴയുടെ തീരങ്ങളിൽ എന്റെ അപ്പൂപ്പനെ അടക്കിയിരിക്കുന്നത്.
ആണോ?
ആ
ഏ
കുളിസിയും കണ്ടോണ്ടിരുന്നപ്പോ അവിടുത്തെ ചെറുപ്പക്കാർ ചവിട്ടി താത്തു. അതിനവള് ഭയങ്കര ഡെക്കറേറ്റ് ചെയ്ത് പറയുവാ അവള്.
അപ്പൊ സമാധിയല്ലേ?
സമാധി ഇപ്പോഴാ അവിടുത്തെ പെണ്ണുങ്ങൾക്ക് സമാധാനമായിട്ട് കുളിക്കാനായിട്ട് പറ്റുന്നു, മനസ്സിലായില്ലേ?
ഏത് സമയം ഇയാളിങ്ങനെ കുടിച്ചിട്ട് വരും? ഇയാൾ എന്തൊരു മനുഷ്യനാ ഇങ്ങനെ?
ആണോ? ചേട്ടാ കുടിക്കല്ലേ, അങ്ങനെ
എന്താ?
നിങ്ങൾ എപ്പോഴും ഇങ്ങനെ കുടിച്ചിട്ട് വരുന്നത് മോശമല്ലേ?
കുടിക്കല്ലേ?
ഞാൻ കുടിക്കും, ഞാൻ കുടിക്കും, ഞാൻ ഇനിയും കുടിക്കും.
ആ എന്തിനാ കുടിക്കുന്നേ?
ഞാൻ കുടിക്കുന്ന പറഞ്ഞാൽ എൻ്റെ ആയുസ് വർദ്ധിക്കാൻ വേണ്ടിയാ.
ഏ
എൻ്റെ ആയുസ് വർദ്ധിക്കാൻ വേണ്ടിയാ.
അങ്ങനെ കുടിച്ചാൽ ആയുസ് വർദ്ധിക്കല്ലേ, പോത്തേ ഉള്ളൂ.
ആര് പറഞ്ഞു?
അങ്ങനാണെന്നേ.
അണ്ണന് കാര്യം മനസ്സിലായോ?
ഏ എന്തിനാ കുടിച്ചില്ല?
ഇങ്ങനെ എന്തിനാ കുടിച്ചിട്ട് വരുന്നതെന്നറിയാവോ? ഇങ്ങനെ എനിക്ക് ഒരു സമാധാനവും തരത്തില്ല.
ചുമ്മാ അങ്ങനാണോ?
ആ രാത്രി കിടന്നുറങ്ങുമ്പോ എനിക്കൊരു സമാധാനം തരത്തില്ലെന്ന്.
രാത്രി കിടന്നു ചുമ്മാ വേറെ ആവശ്യം എന്നാണ്?
അയ്യോ, ഇത് എവിടോട്ടാ ഈ ഞൊളച്ചു കയറി പോന്നത്? ഞാൻ പറയുന്ന ഒന്ന് കേക്ക്.
അല്ല രാത്രി ആ ആ
ഇങ്ങനെ രാത്രി കുടിച്ചിട്ട് വരത്തില്ലേ, വന്ന് കിടന്ന് ഇങ്ങനെ അങ്ങ് ചിരിയാങ്ങ്.
അത് ഭാഗ്യവതിയല്ലേ?
ആ
ഓരോരുത്തർ കള്ളു കുടിച്ചൊരു പെണ്ണുമ്പിള്ള കുനിച്ചേർത്ത് ഇടിക്കുന്നു, തെറി വിളിക്കുന്നു, ചിരിക്കുന്നതിനെന്താ നമ്മൾ പറയാനാ?
അയ്യോ, ചിരിക്കുന്നെന്ന് വെച്ചാൽ ഒരാൾ തൊട്ടടുത്ത് കിടന്നോണ്ട് ഫുൾ ടൈം അങ്ങ് ചിരിച്ചാൽ നമുക്ക് ദേഷ്യം വരുമോ? അയാൾ അതുപോലെ കിടന്ന് ചിരിയാണെന്ന്.
ചേട്ടാ ഫുൾ ടൈം ചിരിയാണോ?
ഞാൻ ശാസ്ത്രം അതിനെ അനുകരിച്ച് ജീവിക്കുന്ന മനുഷ്യനാ.
അതൊക്കെ ചിരിക്കുന്ന ശാസ്ത്രം
മദ്യപാനം ആയുസ് കുറയ്ക്കും, ചിരി ആയുസിനെ വർദ്ധിപ്പിക്കും.
നൂറ് ശതമാനം ഉറപ്പാ, നൂറ്റമ്പത് ശതമാനം ഉറപ്പാ.
അങ്ങനെ വരുന്ന ഈ മദ്യപിച്ച് കളയുന്ന ആയുസ് ഞാൻ ചിരിച്ച് തിരിച്ചു പിടിച്ച് ബാലൻസ് ചെയ്യുന്ന.
ആ ആ
കണ്ടോ,
അത് വിട്.
എന്താ ചേട്ടൻ പോര് വാ.
വീണ്ടും വിളിച്ച് കേറ്റി.
ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല, ഞാൻ വരത്തില്ല.
ചേട്ടാ വിളിക്കുന്നത് ഇവിടെ നാടകം നടക്കാം.
വേറെ ഇച്ചിരി പരിപാടിയുണ്ട് മോനെ. എന്തുണ്ട്?
എടാ ഇങ്ങോട്ട് കയറി വാ.
ഇല്ല.
അതാ അണ്ണ, അണ്ണ വിളിച്ചാ വരത്തില്ല, ഞാൻ വിളിക്കാം.
ആണോ ആണോ?
വിളിക്കണ്ട പോലെ വിളിച്ചാ വരും. കണ്ണാ കണ്ണാ കേറി വാടാ,
ഏ അതാരാ? ആ ആ
കണ്ണാ കേറി വാടാ.
ആ ആ ഞാനിപ്പോ കയറി വരാം. ഞാനിപ്പോ എങ്ങനെ ഈ ടോൺ കേട്ടോ നമ്മൾ ചെന്ന് കയറി കൊടുത്തു പോകും. അണ്ണാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എൻ്റെ ഭാര്യയല്ലേ അണ്ണാന്ന് വിളിക്കുന്നേ? അതിന് അണ്ണൻ്റെ കൃഷ്ണമണി കിടന്ന് എനിക്ക് പമ്പരം കറങ്ങുന്ന പോലെ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നു. അല്ല, ഞാൻ അതല്ലേ എനിക്ക് ചോദിക്കാൻ വേണ്ടി. എടി ഞാൻ അങ്ങോട്ട് കയറി വരും കേട്ടോ, ഞാൻ അങ്ങോട്ട് കയറി വരാം,
വാ കയറി കയറി പെട്ടെന്ന് വാ.
കേറി വാ, കേറി വാ.
കയറി വരാം, കയറി വരാം.
അച്ഛനെ ചക്കര പുന്നാരി കേറി വാടി.
വരുന്നടി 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 വരുന്നടി.
എന്റെ മച്ചന് പുന്നാരി കേറി വാടി.
ചിങ്ങിരി വാവേ,
അയ്യോ എന്റെ പുന്നാര മോൻ കേറി വാടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
എന്റെ ചക്കര വാവ കേറി വാടി.
ചിങ്ങിരി വാ.
എന്റെ പുന്നാര വാവ കേറി വാടി. അയ്യോ എന്റെ പുന്നാരി കേറി വാടി. എന്റെ മുത്തേ പൊന്നെ പൊന്നാനെ ചക്കരെ വാവേ കണ്ണേ കരളെ പൊന്നാരെ ധാരണി.
ഇങ്ങോട്ട് മാറി നിൽക്കടി. നിന്റെ അഭിനയം നാടകത്തിൽ മതി, എൻ്റെ അടുത്ത് കാണിക്കണ്ടേ കേട്ടോടി. അവൾ ആള് കൂടിയപ്പോ തന്നെ അവള്.
അത് ചേട്ടാ പ്രശ്നം ഉണ്ടാക്കല്ലേ.
പിന്നെ ഞാനേ എനിക്കൊരു നിവേദ്യം കൊടുക്കാനുണ്ടേ.
നിവേദ്യമാണ് അമ്പലത്തിലാണെങ്കിൽ പിന്നെ ആ അത് നിവേദനം.
ആ അമ്പലത്തിലെ അല്ല, നമ്മൾ ഈ മന്ത്രിമാർക്ക് കൊടുക്കത്തില്ലേ ആ നിവേദ്യം, ആ നിവേദനം എൻ്റെ കയ്യിലുണ്ട്.
ആ അവിടെ അങ്ങനെ കൊടുക്കല്ലേ.
എന്തുവാ?
നിങ്ങൾ കള്ള് കുടിച്ചോ എന്തോ എഴുതി കൊടുക്കുന്നത് എനിക്കറിയാം. വായിച്ചേ.
എനിക്ക് ഞാൻ കള്ളു കുടിച്ചാൽ എനിക്ക് നല്ല ബോധമുണ്ടെന്ന്.
അല്ല അങ്ങനെ ആവശ്യമില്ലാത്ത ഇതിന് കൊടുക്കാനൊക്കില്ലെന്ന് പറഞ്ഞു.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ജനങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണല്ലോ ജംഗ്ഷനിൽ ജംഗ്ഷനിൽ നമ്മളെ എ ടി എം വെച്ചേക്കുന്നത്.
അതെ അതെ അതെ.
അതുപോലെ മദ്യപാനികളുടെ ആവശ്യപ്രകാരം ഞങ്ങൾക്ക് എ ടി എം വേണം.
ആ
എനി ടൈം മദ്യം.
ആഹാ.
അതായത് എല്ലാ എ ടി എമ്മിൽ ചെല്ലുന്നു, പൈസ ഇടുന്നു, മദ്യം വരുന്നു, കുടിക്കുന്നു, പോകുന്നു.
അപ്പൊ പിൻ നമ്പർ വേണ്ടേ?
വേണ്ട, മദ്യപാനികളല്ലേ മറന്നുപോകും, അതിൻ്റെ ആവശ്യമില്ല.
ആ എന്താ? ഓ അത് ശരി. ആ
ഞാൻ ഇരുപത്തിനാല് മണിക്കും ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ എനിക്ക് മുപ്പത്തിരണ്ട് കരളും ഒരു പല്ലും തരണേ ദൈവമേ എന്ന്.
എന്തോന്ന്? ആ ഇതെന്നാ പറഞ്ഞ കള്ളൂടിന്റെ മുപ്പത്തിരണ്ട് പല്ലല്ലേ ഏട്ടാ വേണ്ട, കരളൊന്നും പോരെ.
അല്ല, അത് നിങ്ങൾക്ക് മദ്യപാനികളെ ഞങ്ങൾക്ക് മുപ്പത്തിരണ്ട് കരൾ വേണം.
പിന്നെ ആ അതെന്തിനാ?
ഒരെണ്ണം അടിച്ചു പോയാലും സ്പെയർ ഇരിക്കുമല്ലേ, അത് വെച്ച് വർക്ക് ചെയ്യും. അതടിച്ചു പോയാലും അടുത്തെടുക്കും, സ്പെയർ ചെയ്തും വർക്ക് ചെയ്യും. അങ്ങനെ ഒരു പത്ത് മുന്നൂറ് വർഷം വരെ സുഖമായിട്ട് കഴിയാൻ പറ്റും.
ഇല്ല, അങ്ങനെ പറ്റില്ല ഏട്ടാ.
ആ,
ഈ മുന്നൂറ് വർഷം ഒറ്റ പല്ല് കൊണ്ട് തിന്നണ്ടേ? തിന്നാൻ പറ്റുമോ?
ഒരച്ചാറിന് അപ്പിയൂറാൻ പല്ല് വേണോ?
എന്ത് കള്ളുകൂടിയാണോ
ഇത് ഇത് തന്നെ ഇയാളുടെ സ്വഭാവം. ഞാൻ എത്ര കാലം കല്യാണം കഴിഞ്ഞ ആ കാലം പോലും ഞാൻ ഇയാളോട് പറഞ്ഞ് മദ്യപാനം നിർത്ത് നിർത്ത് നിർത്ത്, ഇങ്ങനെ കേട്ടില്ല.
പറയുന്നത്? കേക്ക്, ഭാര്യയല്ലേ പറയുന്നത്?
മദ്യപാനം നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളുടെ കുടുംബത്തിൽ ഭയങ്കര പ്രശ്നം ഉണ്ടാവുമെന്ന്.
ഇല്ലെന്നേ, മദ്യപാനം നിർത്തി ആ ഒരു സന്തോഷമായിരിക്കും.
ഇങ്ങോട്ട് വന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഈ കള്ള് കുടിക്കുന്ന സമയം മുതൽ എൻ്റെ പെറ്റതള്ള എന്നോട് പറഞ്ഞു, മോനെ കള്ളുകൂടി നിർത്ത്.
ആ വരും. ആ പറഞ്ഞു. ആ സ്നേഹം കൊണ്ടാ ഉണ്ട്.
ഞാൻ കേട്ടിട്ടില്ല. ഇന്നലെ കയറി വന്ന ഇവള് പറഞ്ഞിട്ട് ഞാൻ കള്ളുകൂടി നിർത്തുവാണെങ്കിൽ
ആ
ആ ആ
അമ്മയ്ക്ക് ഈഗോ അടിക്കുമോ?
ഉറപ്പായിട്ടും അടിക്കും.
ഇവർ തമ്മിൽ പ്രശ്നമാകുമോ?
പ്രശ്നമാവും, പ്രശ്നം
ആകെ പ്രശ്നമാകുമോ? അതുകൊണ്ടാണ് ഞാൻ ഇതിങ്ങനെ തുടർന്നോണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
തുടരും.
അണ്ണാ, അണ്ണൻ അറിയോ അണ്ണാ, ഇങ്ങനെ ആ അമ്മയില്ലേ, ഇങ്ങനെ അമ്മച്ചെ ഞാൻ പൊന്നു പോലെ അണ്ണാ നോക്കുന്നത്.
ആ കേക്കടോ, താൻ കള്ളു കുടിച്ച് നടക്കില്ല, ഒരു പൊന്നുപോലെ നോക്കുകന്ന്.
നീ അമ്മയെ നോക്കിയ കാര്യം നാട്ടുകാരോടൊന്ന് പറഞ്ഞടി.
അയ്യോ എന്റെ പൊന്നു സാറേ ഒന്ന് കേൾക്കണം കേട്ടോ. ഞാൻ ഇങ്ങനെ അമ്മച്ചിയെ പൊന്നു പോലെ നോക്കുന്നേ. ഞാനും അമ്മച്ചും കൂടെ ഒരു പ്രാവശ്യം ഞാൻ ട്രെയിനകത്ത് യാത്ര ചെയ്ത് അമ്മച്ചിക്ക് സൈഡ് വാരം നിൽക്കണമെന്ന് പറഞ്ഞ സൈഡിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു.
കാറ്റ് കൊള്ളാനായിരിക്കും.
അപ്പൊ ആ കാറ്റ് കൊള്ളാനേ. അപ്പൊ ട്രെയിൻ ആണെങ്കിൽ നല്ല സ്പീഡിലല്ലേ പോന്നേ.
ഓ പഴംപൊരി വട, പഴംപൊരി വട, കോഫി കോഫി, ഇതെവിടെങ്കിലും കൊണ്ട് നിർത്ത്.
എഗ് ബിരിയാണി, എഗ് ബിരിയാണി. വേളിക്കടപ്പുറത്ത് ചവിട്ട് വെച്ചേ, ചവിട്ട് ചവിട്ട് ചവിട്ട്.
അപ്പൊ അങ്ങനെ അമ്മച്ചിക്കിടെ സൈഡ് വാരം നിൽക്കുമ്പോഴേ പെട്ടെന്ന് അമ്മച്ചി കാല് വഴുതി വീഴാൻ പോയപ്പോ ഞാൻ അപ്പൊ തന്നെ ചെയിൻ വലിച്ചു പിടിച്ച്.
ആ കേക്കണോ? കേക്ക്. തന്റെ തള്ളയോട് അത്രയ്ക്ക് സ്നേഹം ഉണ്ടായിരുന്നു. അവർ ചെയിൻ വലിച്ചു നിർത്തിയെന്ന് മനസ്സിലായി.
താൻ എവിടെ കൊണ്ടാണ് കേട്ടെ?
എല്ലാരും കേൾക്കുന്നതിനെ കൊണ്ട് തന്നെ.
അതല്ല, ട്രെയിനിന്റെ ചെയിനല്ലെന്ന്, എൻ്റെ അമ്മയുടെ മൂന്ന് പവനുള്ള ചെയിനെ കയറി അവൻ പിടിച്ചെന്നായി പറഞ്ഞത്.
പിന്നെ
അവിടെ ഗമക്കിട്ടോണ്ട് നടക്കുന്നുണ്ടോ ഇവിടെ കേട്ട്?
അതെ, ആ അമ്മച്ചിയുടെ ചെയിൻ ഞാൻ എടുത്തു. മൂന്ന് പൗണ്ട് ചെയിൻ ഉണ്ടായിരുന്നു. അത് അമ്മയുടെ സന്തോഷത്തിന് അമ്മച്ചിയുടെ ഓർമ്മയ്ക്കാ ഞാൻ എന്റെ കഴുത്തിലിട്ടേക്കുന്നത്.
അക്ഷരം ചൊല്ലി പഠിപ്പിച്ചൊരൻ ഗുരുനാഥനല്ലേ, അന്തിക്കീരുട്ടിലെ വെട്ടം തെളിയിച്ച കൈത്തിരി നാളമല്ലേ, അമ്പത്തൊന്നക്ഷരം ചൊല്ലി പഠിപ്പിച്ചൊരൻ.
അയ്യോ മാഷേ, എന്നെ പഠിപ്പിച്ച മാഷ.
ആ
ആണോ?
മാഷെന്താ ഇവിടെ?
അല്ല, എന്നെ പഠിപ്പിച്ച സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്നറിഞ്ഞു. അല്ല, ഞാൻ പഠിപ്പിച്ച സ്റ്റുഡൻസ് ഒക്കെ ഇവിടെ ഇരിപ്പുണ്ടെന്നറിഞ്ഞു.
ആ
ഒന്ന് കണ്ടു കേട്ട് പോകാമെന്ന് വെച്ച് കയറിയതാണ്.
ഓക്കെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അപ്പൊ സ്റ്റുഡൻസ് എല്ലാവരും വന്ന സ്ഥിതിക്ക് നമുക്ക് ഈശ്വര പ്രാർത്ഥനയോടുകൂടി അങ്ങ് തുടങ്ങാം.
ആ, എണീറ്റ് എണീറ്റ് എണീറ്റ്
എല്ലാവരും ഒന്ന് എണീറ്റ് നിൽക്കണം കേട്ടോ.
ഇനി എഴുതാക്കാനോ?
അഖിലാണ്ട മണ്ഡല മണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി.
മണി ആ ഒന്നിച്ചു രണ്ടോമൽ പൈങ്കിളികൾ, ഒന്നാനാം കുന്നിന്റെ ഓമനകൾ, കാടിന്റെ കിങ്ങിണികൾ.
ത്രീ ഫോർ തന്നന്നം താനന്നം താളത്തിലാടി മന്ദാര കൊമ്പത്തൊരു ഞാലിലാടി.
തന്നന്നം താനന്നം താളത്തിലാടി മന്ദാരക്കൊമ്പത്തോരു ഞാലിലാടി.
സ്കൂള് വിട്ട്.
സ്കൂളോ?
ഓ, നിങ്ങൾ എന്നെ ഇവിടെ നാടകം കളിക്കാൻ നിങ്ങൾ ആവശ്യമില്ലാത്ത പറഞ്ഞ് കേട്ടാതെ ഇത് പ്രാർത്ഥനയ്ക്ക് വന്നിട്ട് സിനിമ പാട്ട് പാടി നടക്കണോ?
അല്ല, ഇങ്ങരാരാ ഇത്?
ഇതിന്റെ ഡയറക്ടറാണ്.
ആഹാ,
ഇതിന്റെ മുളമൂട്ടിൽ ഇട്ടിച്ചൻ കയറ്റി.
അയ്യോ നീറിയല്ലേ?
എന്തുവാ
എന്തുവാ?
മുളക് പൊട്ടിച്ച് മൂട്ടി കയറ്റിയാ നീറിയല്ലേ?
അങ്ങനെ?
അല്ല, മുളമൂട്ടിൽ എന്റെ വീട്ടുകാരാ.
ആ, അപ്പൊ ഈ ഇടിച്ചു കയറ്റി എന്ന് പറഞ്ഞതോ?
ഇടിച്ചു കേട്ടില്ല, ഇട്ടിച്ചൻ. ആ കേറ്റി ഇൻഷലാ.
ആ ആ ഓ
അതെ.
എന്റെ എന്റെ മാഷ കേട്ടോ.
ശരി.
ഓ നന്നായി.
ആ, ഇവൻ എൻ്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഞാൻ പറയുന്നല്ല കേട്ടോ, ഇതേപോലെ ബ്രില്യൻ്റ് ആയ ഒരു സ്റ്റുഡൻറ്റ് എൻ്റെ ക്ലാസ്സിൽ വേറെ ഇല്ല.
കൊണപ്പെട്ടില്ല
എന്ത് പറഞ്ഞു കൊടുത്താലും മറക്കാതെ ഓർത്തിരിക്കുന്ന ഒരുത്തനാണ് അവൻ.
മാഷിന്റെ ക്ലാസ് ഇരുന്ന ഒരു കുട്ടി പോലും മറക്കത്തില്ല. ഇന്നലത്തെ പോലെ ഞാൻ ഇന്നും ഓർക്കുന്നു.
ആണോ?
നീ അങ്ങനെ ഓർക്കുന്നുണ്ടോ?
പിന്നെ
അങ്ങനെയാണ് നിന്നോട് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടേ ഉള്ളൂ.
ചോദിക്കേ,
ഒന്നിനോടൊന്നു സാമ്യം തോന്നാലത് എന്തായിടും?
എനിക്ക് ക്ലാരിറ്റി വന്നില്ല, ഒന്നുകൂടെ പറഞ്ഞു.
എടാ, ഒന്നിനെ പോലെ മറ്റൊന്നിരുന്നാൽ അതിനെ നമ്മൾ എന്ത് പറയും? മുണ്ടടിച്ചിട്ട്
ജാരസന്തതി.
ആ അല്ല,
അതാണോ പഠിപ്പിച്ചു തന്നെ? ഓർത്ത് പറ, നാണം കെടുത്തല്ലേ.
അല്ല, ഞാൻ ഒന്നുകൂടെ ഒരു ഒരു ഒന്നൊന്ന് അവിഹിതം.
ഓർക്ക് ഓർക്ക് ഓർക്ക്. അതാണോടാ?
പിന്നെ എന്ത് വരുന്നത്?
ആലോചിച്ച് പറയടാ.
ഒരു ക്ലൂ പറ.
ആ ക്ലൂവാ.
ആ
ആദ്യത്തെ അക്ഷരം ഊ, അവസാനത്തെ അക്ഷരം മ.
ആ ഉമ്മ, പിന്നെ ഒബാമ.
ഉമ്മയല്ലടാ, ഉബാമ. ഒബാമയല്ല, ബിൽ ക്ലിന്റൺ. നാണം കെടുത്താനായിട്ട്.
എന്ത് ചെയ്യാനെന്ന് നിങ്ങളിത് വെറുതെ ഇത് നാടകം ഒന്ന് കളിച്ചു
അല്ല, അതായിക്കോട്ടെ, നിങ്ങൾ നാടൻ നോക്കിക്കോട്ടെ. ഇവിടെ വന്ന് കണ്ട സ്ഥിതിക്ക് എനിക്കൊരാഗ്രഹം.
അയ്യോ, അതെന്റെ ഭാര്യ കേട്ടോ.
അല്ല, അതല്ല, നിങ്ങളുടെ ഈ നാടകത്തിൽ ഒന്ന് അഭിനയിച്ചാൽ കൊള്ളാവുന്നൊരാഗ്രഹം.
പിന്നെ അതെന്നോട് അപേക്ഷിക്കുവാണ്, എന്നോട് ആജ്ഞാപിക്കും, ഞാൻ മേടിച്ചു തരാം.
ഒരു വേഷം വാങ്ങിച്ചാലും മാഷിന്.
എന്റെ മാഷ് അഭിനയിക്കാതെ ഈ നാടകം ഇനി മുന്നോട്ട് പോകത്തില്ല. നല്ലൊരു വേഷം കൊടുക്കണം.
അല്ല, അങ്ങനെ നടക്കില്ല. പെട്ടെന്ന് ഒരാൾ വന്ന് നാടകത്തിൽ അഭിനയിക്കാൻ പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ലാണോ?
ഇത് പെട്ടിയറി പെട്ടിയറി
ഡയലോഗ് പഠിക്കണ്ടേ? അല്ല അല്ല അല്ല, ആ ഞാനങ്ങനെ പറഞ്ഞല്ലേ.
വാ മോളെ.
വാ, നായകനാക്കിയേക്കാം.
അങ്ങനെ വഴിക്ക് വാ.
ഇങ്ങനെ മതിയോ?
എന്തുവാ ഓടാ, ഞാൻ വെച്ച് കേട്ടുണ്ടാക്കി.
വഴിക്ക് വരാൻ പറഞ്ഞു.
ഓ, അപ്പൊ ഞാൻ മാഷെ എല്ലാം പറഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ഓക്കെയാണ്.
ഓഹോ,
വേഷം തരും കേട്ടോ. മറ്റന്നാൾ ന്യൂ ഇയർ ആണ്, നമുക്ക് ഒരുമിച്ചിരുന്ന് സെറ്റാകണം.
അയ്യോ
ഓക്കെ.
മറ്റന്നാൾ ന്യൂ ഇയർ.
എടാ, ജനുവരി പകുതി ആടാ കിഴങ്ങ.
ദൈവമേ, ഡിസംബറിൽ മറ്റേ ക്രിസ്മസിന് അടിച്ച് ഉറങ്ങിപ്പോയത് ഇന്നലെ എണീറ്റത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോടി, ഞാൻ വെച്ചിട്ടില്ല.
അയ്യോ, ഞാൻ അറിഞ്ഞില്ലായിരുന്നു.
Happy new year, happy new year, happy new year.
ഏ
ആ, ഇപ്പഴാ അപ്പൊ അവൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല വേഷം തരണം, തരുമ്പോ കേട്ടോ.
ആ ഉറപ്പായിട്ടും നല്ല വേഷം തരാം മാഷിനെ.
ആ,
ഞാനൊരു കൃത്യനിഷ്ഠയുള്ള ഒരു കട്ടങ്കറിയായിട്ടുള്ള ഒരു പോലീസ് ഓഫീസറായിട്ട് തരാൻ പോകുന്നത്.
അത് ഡ്യൂട്ടിക്ക് മുമ്പാണോ ഡ്യൂട്ടിക്ക് ശേഷമാണോ?
എന്താ കട്ട്?
അല്ല, കർമ്മക്കാരനായ ഒരു പോലീസുകാരന്റെ വേഷം തരാന്ന്.
അങ്ങനല്ല, കർക്കശക്കാരനായ പോലീസ് എന്ന് പറഞ്ഞു.
ഓ, കൃത്യനിഷ്ഠയുള്ള പോലീസുകാരൻ, അത് മതി, അത് മതി.
ആ അത് തന്നെ തന്നെ. അപ്പൊ ഒന്ന് വൃത്തിയായിട്ട് ഇതിട്ടുണ്ട് ഞാൻ ചെയ്താൽ അങ്ങനെ ഏക്കില്ല.
ഇത് നല്ല വേഷമാണല്ലോ.
അല്ല, നമ്മുടെ ഗ്രീൻ റൂമിലെ ഡ്രസ്സ് വെച്ചിട്ടുണ്ട്, മാഷ് എന്നിട്ട് വാ.
പോലീസിന്റെ ഡ്രസ്സുണ്ടോ അവിടെ?
പോലീസിന്റെ ഡ്രസ്സ് ഉണ്ട്, പെട്ടെന്ന് പോയിട്ട് വാ. ആ ചെല്ലേ.
മോള് വരുന്നോ ഡ്രസ്സ് മാറാൻ?
ഇല്ല, ഞാൻ മാറിയിട്ട് നിൽക്കുക.
അല്ല, വരും, ഒരു രസമാണ്
ഇല്ല, മാഷ് പോയിട്ട് മാറിയട്ടെ.
വേണ്ട, കുഞ്ഞ് മാറി നിന്നോ,
വന്നുള്ള ഒരു രസമല്ലേ?
അയ്യോ, മാഷ് പോയിട്ട് മാറിയാട്ടെ.
മാറി നിന്നോട്ടെ.
ഒരു ഓളമായിരുന്നു ആ കുട്ടി വന്നിരുന്നെങ്കിൽ.
ആ മനസ്സിലാകുന്നുണ്ട് മനസ്സിലാകുന്നുണ്ട്.
ശരി, Okay okay okay.
എൻ്റെ എന്നാ
അണ്ണാ, എന്തുവാ അണ്ണാ ഇത്?
എന്തോ അണ്ണൻ ഇത് നാടകത്തിലുണ്ടെന്ന് പറഞ്ഞില്ലേ ഞാൻ ഈ മെയിൻ വേഷമൊക്കെ ചെയ്തത്?
ഈ ആഗ്രഹത്തിനാണല്ലോ ഞാൻ ഈ സമിതി ഇട്ടത് തന്നെ.
പിന്നെ എന്തുവാണോ അത്?
നമുക്കൊന്നൊക്കെ ഒന്ന്
ഞാൻ റെഡിയാണ്.
റെഡിയായോ?
റെഡിയാണെന്ന് റെഡിയാണെന്ന്.
ആ വരട്ടെ. ആ നാണിക്കണ്ട, കൈയെടുത്ത് നാണി. ഏ ഏതാ അത് കുറച്ചുകൂടി ഇങ്ങോട്ട് മാറണം.
നാണിച്ചല്ല, സെല്യൂട്ട്. മറ്റേ സെല്യൂട്ടേ. ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ആ പുറഞ്ഞോട്ട് ശകലൂടെ. ഇപ്പൊ കറക്റ്റായി.
ആ
നന്ന. ഇതിനെങ്ങനെ തൂക്കിയിട്ടിരിക്കുന്നത്?
ഇതിവിടെയാണല്ലോ തൂങ്ങി കിടക്കുന്നത്.
അല്ല, അത് അവിടെ അല്ല, അത് അത് കുറച്ചുകൂടെ അങ്ങോട്ട്.
അല്ല, ഞാൻ കണ്ട സ്ഥലത്തല്ല ഇങ്ങനെ തന്നെയാ കിടക്കുന്നത്.
അല്ല, അത് കുറച്ചുകൂടെ മാറിക്കിടക്കണം. അത്
അല്ല, ഇങ്ങനെ തന്നെയാ ഇത്.
അടിയുണ്ട് അടിയുണ്ട് അടിയുണ്ട്.
അവിടെ അല്ല, ഇങ്ങോട്ട് മാറിക്കിടക്കട്ടത്.
എന്താ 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 ഇവിടെ ശബ്ദം കേട്ടെ? എന്താ?
ഒന്നുമില്ലേ?
കൃത്യനിഷ്ഠക്കട പോലീസുകാരന്റെ ദേഹത്ത് കൈ വെക്കുന്നോടാ.
അയ്യോ എന്താ?
താൻ എന്തിനാണ് എന്നെ അടിച്ചത്?
നിങ്ങൾ തമ്മിൽ എന്താണ്?
ഏ അയ്യോ ഞങ്ങൾ
നിങ്ങൾ തമ്മിൽ എന്തോ കൊളാപ്ലിക്കേഷൻ ഉണ്ട്.
ഒന്നുമില്ല,
തമ്മിലൊന്നുമില്ല.
ഇതിവിടെ നാട്ടിച്ചില്ലെങ്കിലുണ്ടല്ലോ
ഇല്ല, ഒന്ന് ആ
ഇല്ല.
രണ്ടെണ്ണത്തിനെയും ഞാൻ അകത്ത് കയറ്റി കൂട്ടിയെടുത്തിട്ട് I am a Russian, I am a Religion, I am a Brovian, I stand like a stand.
അങ്ങനെ ഭ്രാന്താണോ? എന്നാ പറ്റി?
എന്താ ഇത്?
എങ്ങനെയുണ്ട് എൻ്റെ അഭിനയം സാറേ?
അയ്യോ അഭിനയിച്ചാണോ?
അഭിനയമായിരുന്നു, ആകവാൾ
അഭിനയിച്ച സാറേ,
എന്റെ ദൈവമേ.
വെട്ടിപ്പോയി. നന്നായിരിക്കും, നന്നായിരിക്കുന്നു, നന്നായിരിക്കുന്നു.
നല്ല ഒന്നാം തരം വേഷമല്ലേ എന്നത്?
ഉഗ്രൻ.
അതാണ് ഞാൻ പറഞ്ഞത്.
അവൻ എന്നെ പിടിച്ച് പൊട്ടിച്ചെന്ന്.
ഏ ഞാൻ ഞാനൊരു കാര്യം പറയണം, ഈ പുള്ളിയൊക്കെ നാടകത്തെ അഭിനയിച്ച് അവസാനം തല്ല് മേടിക്കാൻ സമയം ഉണ്ടാവുള്ളൂ.
ഇവനൊരു പണി കൊടുക്കണ്ടേ? ആ നാടക ലോകം നശിച്ചു പോകും.
ഈ പുള്ളി എങ്ങനെയെങ്കിലും ഓടിക്കണം.
ഇനി ജീവിതത്തിൽ ഇവൻ നാടകം എന്ന് പറഞ്ഞോണ്ട് വരില്ലേ, നമ്മളെ മറ്റേ അങ്ങ് ചെയ്തില്ലേ അതേപോലെ ഒരു കാര്യം അത്രയും ചെയ്താൽ മതി.
അപ്പൊ ഒരു കാര്യം മാഷ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ കൂടെ നിന്നോളാം.
ഞാൻ ബാക്കി പറഞ്ഞോ.
അണ്ണൻ പറയുന്ന പോലെ കേട്ടാ, വിളിച്ചാ
ആ ആ സാറേ നമുക്ക് തുടങ്ങാം. ഞാൻ അതെ ഇവിടെ എന്താണ്?
ഓ ഓ ഓ ഓ അവൻ പറഞ്ഞു ഓർമ്മയുണ്ടല്ലോ, നല്ല വേഷം തരണം.
ആ നല്ല വേഷമായിരിക്കും, മേടിച്ച് കിട്ടുന്ന വേഷമാണ്, നല്ല വേഷമാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ, ഇതാണ് കാമുകി.
ആ ഇത് മതി, ഇത് മതി.
നിങ്ങൾ രണ്ടുപേരും കൂടെ സല്ലപിച്ചുകൊണ്ട് നിൽക്കുകയാണ്.
ആ ഓക്കെ ആയിക്കോട്ടെ.
ആ അങ്ങനെ പ്രേമ സല്ലാപത്തിലായി കാമുകനും കാമുകിയും വഴിയിൽ പ്രണയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ സമയം അതുവഴി കടന്നു വരുന്ന കാമുകിയുടെ ആങ്ങള, ആ കാമുകിയുടെ ആങ്ങള ആങ്ങളെ ശല്യപ്പെടുത്തുന്നത് കണ്ടിട്ട് കാമുകിയുടെ ആങ്ങള വരുന്നു, ചപ്രം ചുപ്രം അടിക്കുന്നു.
ഏ ഇത് അല്ലേ? സാറേ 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 ഇത് നോക്ക്. സാറേ ഇയാള് ഷർട്ടൊക്കെ ഊരിയിട്ട്.
ലൈഫാ ലൈഫാ ലൈഫാണ്, ലൈഫാണ്
ഇവനാരായത്?
ഞാൻ ആരാണെന്നാ?
ലൈഫാ.
അവളുടെ ആങ്ങളാ.
ആ
സ്വന്തം പെങ്ങൾ വേറെ അടുത്തായിട്ട് ഇങ്ങനെ കിടന്ന് ശൃംഗരിക്കുമ്പോ ഞാൻ നോക്കിക്കണോടാ.
അടിക്കും.
എനിക്ക് വേദനിച്ചു കേട്ടോ. ഇയാളെ പോടാ. ഒരു കാര്യം ചെയ്യാം, ഇത് കാമുകനാട്ടെ, ഞാൻ കാമുകിയാകാം.
ആ ആ അങ്ങനെ പെണ്ണായിട്ട് വന്നാൽ ശരിയാകുമോ? ആണ്ടെ ചുമ്മാ ഇരി.
ഞാൻ പെണ്ണാണ് കേട്ടോ, ഞാൻ നല്ല വേഷങ്ങൾ ചെയ്യും.
അല്ലാതെ വേണ്ട, അങ്ങനത്തെ ആണ്ടെ ഇങ്ങോട്ട് ഏ ആ ശരി, എങ്കിൽ ഇത് കാമുകി, ഇത് കാമുകൻ.
എൻ്റെ ഇത് കണ്ടിട്ടുണ്ടോ താൻ? അതിലും നല്ലതാണ് എൻ്റെ ഇത്. അങ്ങനെയൊക്കെ ഞാൻ ചെയ്യൂടോ. കാമുകി കാമുകൻ.
നിങ്ങൾ വീണ്ടും കണ്ടുമുട്ടുന്നു, സല്ലപിക്കുന്നു.
ആഹു,
വീണ്ടും കാമുകിയും കാമുകനും തമ്മിൽ സല്ലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ സേവ പരവശായി നിൽക്കുന്ന സമയത്ത് അവിടേക്ക് അവിചാരിതമായി കടന്നു വരുന്ന ആങ്ങള നിങ്ങൾ അന്യപുരുഷനോട് സംസാരിക്കുന്നുണ്ട്.
നീ ആടി കൊണ്ട് തൂറുപടി.
പെങ്ങളെ ആട്ടം പൊറിഞ്ഞ അടിക്കുന്നു, പെങ്ങൾ അടി കൊണ്ട് നാറുന്നു.
അയ്യോ ദൈവം, പിന്നെ അടിക്കല്ലേ അടിക്കല്ലേ എന്ന് പറയണോ?
പഠിക്കാൻ പോണെന്ന് പറഞ്ഞിട്ട് വേറെ അടുത്തായിട്ട് ശൃംഗരിക്കുവാണല്ലേ.
അടിക്കല്ലേ പ്ലീസ്, ഇവരോട് പോകാൻ പറ.
പിന്നെന്തോ ചെയ്യും? ഇതിപ്പോ അതല്ല നടക്കുകയല്ലേ.
ഇത് വേണ്ട, ഇവര് കാമുകനും കാമുകിയും തമ്മിൽ ഇവിടുന്ന് സ്നേഹിക്കട്ടെ.
ആ ആ
ഒരു വഴിയാത്രക്കാരൻ അതിലെ വന്ന് ചുമ്മാ നിന്ന് കാണാമല്ലോ.
അല്ല, വഴിയാത്രക്കാരനായിട്ട് വന്ന പിന്നെ ഡയലോഗൊന്നും കാണത്തില്ല. അതിങ്ങനെ വെറുതെ ചുമ്മാ നോക്കിയെന്നാണ്.
ഡയലോഗൊന്നും വേണ്ട, ഞാനൊരു സൈഡിൽ ചുമ്മാ നോക്കി നിന്നോളാം, അത് മതി.
എങ്കിലും ശരി, നമുക്ക് അങ്ങനെ നോക്കാം. വെറുതെ നോക്കി വഴികരിയിൽ ഇങ്ങനെ ഇവർ നിൽക്കുമ്പോൾ പെങ്ങളുടെ ഈ പ്രണയം വീട്ടിലറിഞ്ഞു.
ഓ ആ ഓ
വീട്ടിലറിഞ്ഞ് ആങ്ങളെ ഇങ്ങനെ തപ്പി വരും. ആങ്ങളെയും പെങ്ങളും തമ്മിൽ വഴിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വേണമത്.
ആ വന്ന് അവർ തമ്മിൽ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒന്നും കാണാതെ ഇത് കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരു വഴിയാത്രക്കാരൻ.
ആ ആ ആ അത്രേ ഉള്ളൂ.
അത്ര മാത്രം, ഒന്നുമില്ല, റിയാക്ഷൻ മാത്രമേ ഉള്ളൂ കേട്ടോ. അവർ ആ ഓക്കെ, സംസാരിച്ചുകൊണ്ടിരുന്നു, നിങ്ങൾ സംസാരിക്കുക. ആ
ഈ കുടുംബത്തിന്റെ പേര് കളയാൻ വേണ്ടി നീ നടക്കുവാണ്.
ആ ആ ആ ആ ആ
അടി അടിക്കവളെ, അടിക്ക്. ആ
ഈ സമയം
ആ
ആ
ആരും പ്രതീക്ഷിക്കാതെ അവിടേക്ക് കടന്നു വരുന്ന സ്ഥലം എസ് I സ്ഥലം എസ് I വരുന്നത്.
ആ എസ് I വരണം അവിടെ, അത് വരണം.
ആ ആ സാറേ രക്ഷിക്ക് സാറേ, ഇവൻ എന്നെ തല്ലിക്കൊല്ലും സാറേ, രക്ഷിക്ക്.
എന്താ സാറേ?
എന്താണ് അവിടെ ബഹളം?
എന്റെ പൊന്ന് സാറേ, ഞാൻ കുറെ നേരമായിട്ട് ഇവിടെ നിന്ന് കണ്ടോണ്ടിരിക്കുക.
ആ
ഒരുത്ത കയറി വന്ന് ഒരു പെങ്കൊച്ചിനെ നടു റോട്ടിൽ തല്ലി ചതയ്ക്കുന്നു. അവനെ അടിച്ചൊതുക്കി വിട് സാറേ.
എടാ, നടു റോട്ടിലിട്ട് ഒരു പെൺകൊച്ചിനെ ഒരുത്തൻ ഇങ്ങനെ തല്ലുമ്പോ അവനെ അല്ല തല്ലേണ്ടത്, അത് നോക്കി നിന്ന ആണായ നിന്നെയാ തല്ലണ്ടേ.
പിന്നെ അടിക്കല്ലേ പറ സാറേ, അടിക്കല്ലേ.
വേറെ നാടകമുണ്ട്, വേറെ നാടകം.
അയ്യോ എനിക്ക് വയ്യ.
കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ, അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ കൊല്ലല്ലേ.
നല്ല വേഷം നല്ല